കണ്ടൊരു വാർത്തയാണ് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം പോർ പിന്നെ ട്രയൽ റൺ പൂർത്തിയാക്കി ഓപ്പറേഷൻ പിന്നെ തുടക്കം കുറിക്കുന്നു എന്നുള്ള രീതിയിൽ. ഇതിൻ്റെ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇതൊരു വലിയൊരു മികവായിട്ട് ഇത് വരേണ്ട ഒരു പദ്ധതി, ആ ഒരു രീതിയിലാണ് ഇവർ അവതരിപ്പിക്കുന്നത്. സർക്കാരായാലും പ്രതിപക്ഷമായാലും ഒക്കെ അവർ തമ്മിൽ തമ്മിൽ മേ പിന്നെ മേനി പറയാണ്, ഞങ്ങളാണ് കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണിത് പദ്ധതിക്ക് രൂപം നൽകി പ്രവർത്തനം നടത്തേണ്ട രീതിയിലേക്ക് എത്തിച്ചത്, ശേഷം ഞങ്ങൾ ഇത്ര കാലം കൊണ്ട് പ്രവർത്തിപ്പിച്ചു. അതൊക്കെ ശരിയാണ്. പക്ഷെ ഇതിന്റെ മെറിറ്റ് പറയുമ്പോൾ തന്നെ ഡിമെറിറ്റും കൂടെ ഇവർ ഉത്തരവാദികളാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ? അതിന്റെ ഉത്തരവാദിത്തം കൂടെ ഇവർ ഏൽക്കണ്ടേ? കാരണം സർക്കാരിന്, പൊതുഖജനാവിന് അത്രത്തോളം കോടിക്കണക്കിന് രൂപ മൂല്യമുള്ളൊരു പദ്ധതിയായി വിജയകരമായി, പ്രത്യേകിച്ച് നാല് ലക്ഷത്തോളം കോടി രൂപ കടബാധ്യതയുള്ള ഒരു സർക്കാരിന്, കേരള ഗവൺമെന്റിന് നിസ്സാരപരമായിട്ട് മാത്രമല്ല, ഇപ്പോൾ കേരളയിൽ കൊണ്ടുവരും, മറ്റേത് കൊണ്ടുവരും, മറിച്ച് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാദം പറയുന്ന ഈ ഗവൺമെന്റിന് കേരളയിൽ കൊണ്ടുവരേണ്ട പത്തിലൊന്ന് പോലും ബാധ്യത വരുമായിരുന്നില്ലാത്ത ഒരു പദ്ധതി അത് അദാനിയുടെ കൈകളിലേക്ക് എല്ലാവരും കൂടെ കൈമാറ്റം ചെയ്തു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് ഇതിന്റെ തുടക്കം എന്ന് പറയുമ്പോൾ പിന്നെ സർ സി പിന്റെ കാലത്ത് ഒരു പദ്ധതിയായിട്ട് പിന്നെ ഇങ്ങനൊരു പ്ലാൻ വരുന്നുണ്ട്. എത്ര കാലം മുമ്പ് എന്ന് ആലോചിക്കണം. ശേഷം നമ്മുടെ കേരള ഗവൺമെന്റ് രൂപീകരണത്തിന് ശേഷം അവസാനമായിട്ട് കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് എം വി ആർ ഉണ്ടല്ലോ, എം വി രാഘവൻ തുറമുഖ മന്ത്രിയായിരുന്നു. ആ സമയത്താണ് ഇതിന്റെ ഒരു പൂർണ്ണതോതിലുള്ള ആലോചനകളൊക്കെ വരുന്നത്. പിന്നെ വി എസ് സർക്കാരിന്റെ കാലത്ത് കുറച്ചുകൂടെ മുന്നോട്ട് പോയി, അഥവാ രണ്ടായിരത്തി ആറ് ടു രണ്ടായിരത്തി പതിനൊന്ന് വരെ. ശേഷം വന്ന ഉമ്മൻചാണ്ടി സർക്കാർ പിന്നെ പതിനഞ്ചിൽ അവസാനമായിട്ട് ഇതിന്റെ രൂപരേഖ തയ്യാറാക്കി വേണ്ട രീതിയിൽ പ്രവർത്തനാനുമതി എന്നുള്ള രീതിയിലേക്ക് മാറാവുന്ന സാഹചര്യം അദാനിക്ക് വന്നു. അതിന് മുമ്പ് വേറൊരു കമ്പനിയായിരുന്നു ഇതിലേക്ക് വന്നത്. ആ കമ്പനിക്ക് കേന്ദ്ര അനുമതി ലഭിക്കാത്തൊരു സാഹചര്യം വരികയും അതെന്തുകൊണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അനാ ഇപ്പോൾ ആരാണ് ഇതിന്റെ മേൽനോട്ടത്തിലേക്ക് വന്നത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ അതിന് ഉത്തരം കിട്ടും. കാരണം രണ്ടായിരത്തി പതിനാലിന് ശേഷം ബി ജെ പി ഗവൺമെന്റാണ് കേന്ദ്രത്തിൽ. രണ്ടായിരത്തി പതിനാലിന് ശേഷം പതിനഞ്ചിലാണ് പ്രവർത്തനാനുമതി അദാനിക്ക് വരുന്നത്. എത്രയും പെട്ടെന്ന് വരുന്നുണ്ട്. അദാനിയും ബിനാമിയും തമ്മിലുള്ള വിഷയങ്ങളൊക്കെ വേറെ പോട്ടെ. പക്ഷേ ഇതിൽ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിലത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എല്ലാ പിന്നെ രാഷ്ട്രീയക്കാരും കൂടെ ഒത്തുകളിച്ചിട്ട് നമ്മളെ വീങ്ങാനുള്ളൊരു അവസരം അദാനിക്ക് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളത് മനസ്സിലാക്കണം. അഥവാ ഇതിനെതിരായിട്ട് രണ്ടായിരത്തി പതിനഞ്ചില് അദാനിക്കെതിരായിട്ടും ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായിട്ടൊക്കെ വളരെ വലിയ തോതിൽ ഇത് അഴിമതിയാണ്, കടൽ കൊള്ളയാണെന്നൊക്കെ പറഞ്ഞിരുന്ന അന്നത്തെ എൽ ഡി എഫ് നേതൃത്വം തന്നെ തകിടം മറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ മറുകണ്ഠം ചാടുന്ന രീതിയിലേക്ക് ഇതിന്റെ പദ്ധതി നാട്ടുകാർക്ക് ഉപകാരപ്രദമാണ് ആണ്, അല്ല എന്നല്ല, വളരെ നല്ല രീതിയിൽ എത്രയോ കാലം മുമ്പ് വരേണ്ട ഒരു പദ്ധതിയായിരുന്നു, അതിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷെ ഇത് ആരുടെ കൈകളിലേക്കാണ് വന്നത്, അത് എന്ത് ഉദ്ദേശം വെച്ചാണ് വന്നത്, ഏത് തരത്തിലാണ് അതിന്റെ പ്രവർത്തനം ഇനി മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നൊക്കെ മനസ്സിലാക്കേണ്ടതല്ലേ ജനം. അതുകൊണ്ട് ഏതെങ്കിലും കേരള സർക്കാരിന് എന്തെങ്കിലും തരത്തിൽ നേട്ടമുണ്ടോ? പൊതുജനത്തിന്റെ പൈസ ഉപയോഗിച്ചിട്ട് എത്ര കോടി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇതിൽ അദാനി എത്ര ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് നിലവിൽ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുമ്പോൾ ഉത്തരം കിട്ടും. ഇത് ഇടത് വലത് പിന്നെ വർഗീയ കക്ഷികളെല്ലാം കൂടെ അദാനിക്ക് വേണ്ടി പണിയെടുത്തിന്റെ ഒരു ഉത്സാഹിച്ചതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് മനസ്സിലാക്കണം. കാരണം കരാറ് പ്രകാരം ആവറേജ് അയ്യായിരം കോടി രൂപയോളം കേരള സർക്കാർ നിലവിൽ മുതൽ മുടക്കിയിട്ടുണ്ട്. നാലായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് അപ്രോക്സിമേറ്റ്ലി. പിന്നെ എന്തൊക്കെയോ ഫൈന് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ നൂറ്റി അറുപത് ഏക്കർ ലാൻഡ്, കണ്ണായ സ്ഥലം തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ മാറി എന്ന് പറയുമ്പോൾ കണ്ണായ സ്ഥലമല്ലേ? ചിന്തിച്ചു നോക്കിയേ. അവിടെ അദാനിക്ക് ഏത് തരത്തിലും പ്രവർത്തനാനുമതി അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകാം എന്നുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാഭാവികമായിട്ട് ഈ ഒരു പോർട്ട് വർഷങ്ങൾക്ക് മുമ്പേ ഡിസൈനായി വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുമ്പോൾ വേറെ മറ്റ് പിന്നെ രാജ്യങ്ങളെ പോലെയോ മറ്റോ അല്ലെങ്കിൽ പോർട്ടുകളെ പോലെയോ ഇന്ത്യയിലുള്ള വേറെ ഒരു പോർട്ടുകളെ പോലെയോ ഒന്നും താരതമ്യപ്പെടുത്താവുന്ന പോർട്ടല്ലത്. സാഹചര്യം കൊണ്ട് തന്നെ ഇത് പോർട്ടായി രൂപപ്പെട്ടതാണ്. ഇത് ഇന്റർനാഷണൽ സീ റൂട്ടായ ഒരു വിഴിഞ്ഞം കപ്പൽച്ചാല് നിലവിലുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ മുപ്പത്താറ് മീറ്റർ ആയം സ്വാഭാവിക ആയാണ്, അടിഭാഗം ചുണ്ണാമ്പ് കല്ല്, ചുണ്ണാമ്പ് തറ അഥവാ മറ്റ്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മളെ പിന്നെ വല്ലാർപാടം കണ്ട് പിന്നെ വല്ലാർപാടത്ത് വല്ലാർപാടത്താണെന്നുണ്ടെങ്കിൽ വർഷം നൂറ്റി അറുപത് കോടിയോളം രൂപയുടെ പിന്നെ ഡ്രഡ്ജിങ് നടത്തണം. അവിടെ ഡ്രഡ്ജിങ് എന്ന് പറയുമ്പോൾ മണൽ നീക്കണം. സ്വാഭാവികമായിട്ട് ആഴം പിന്നെ മണൽ വന്നടിഞ്ഞ ആഴം കുറയുമ്പോൾ കപ്പലുകൾക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വന്ന മണൽ നീക്കം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നൂറ്ററുപത് കോടിയോളം രൂപ ഒരു വർഷം ചെലവാക്കപ്പെടേണ്ട ഒരു സ്ഥിതിയുണ്ട്. ഇവിടെ അങ്ങനെ ഒരു രൂപ ചെലവ് വരുന്ന ഒരു അവസ്ഥയില്ല. സ്വാഭാവികമായിട്ട് ആയമുള്ള ഒരു സ്ഥലമാണ്. മാത്രമല്ല ചെറിയ ആയമല്ല, മുപ്പത്താറ് മീറ്റർ ആയം. മറ്റ് വേറെ ഏതെങ്കിലും ഒരു പിന്നെ പോർട്ടുമായി കമ്പയർ ചെയ്യാൻ പറ്റാവുന്ന ആയല്ലത്. സ്വാഭാവികമായും മദർഷിപ്പുകൾക്ക് വന്ന് ചരക്ക് നീക്കങ്ങൾ നടത്താനുള്ള ഒരു അന്തരീക്ഷം അവിടെ നിലവിലുണ്ട്, ആദ്യം തന്നെ ഉണ്ട്. അവിടെ ബാക്കി ആനുപാതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യേണ്ടതായിട്ടുള്ള പ്രവർത്തനം നിലവിലുള്ളൂ, ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? പുലിമുട്ട് നിർമ്മാണം മറ്റുള്ള കാര്യങ്ങളൊക്കെ. അന്താരാഷ്ട്ര പിന്നെ കപ്പൽശാല എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് കടലുകൾ സംഗമിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഭാഗം. കാരണം നമുക്ക് ആ മാപ്പിൽ നോക്കിയറിയാം, അറേബ്യൻ സീ, അതുപോലെ തന്നെ ബംഗാള് ബംഗാൾ സീ, അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷ്യൻ, ഇത് മൂന്നും സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം നമ്മളെങ്ങനെ മനസ്സിലാക്കേണ്ടത്? ഇത്രത്തോളം പിന്നെ കപ്പൽ ഗതാഗത മാർഗം കൂടി അടുത്തുള്ള ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷം നിലവിലുള്ള അത്രത്തോളം പ്രവൻ പിന്നെ രീതിയിൽ വൻ പദ്ധതിയാക്കി മാറ്റാവുമായിരുന്ന ഒരു സർക്കാരിന് മുതൽക്കൂട്ടാകുമായിരുന്ന ഒരു പദ്ധതി അത് ആരുടെ കൈകളിലാണ്? എത്രത്തോളം മനുഷ്യരാണ് അന്യരാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഇന്നും കേരള ജനത, ഇന്ത്യൻ പൗരന്മാർ അന്യരാജ്യത്ത് പോയി കഷ്ടപ്പെടുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, കൊച്ചി അന്താരാഷ്ട്ര എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട്, അത് സ്വകാര്യ മേഖലയിലോ മാത്രമല്ലല്ലോ, അത് പൊതുമേഖല എന്നതും അതുപോലെ തന്നെ അതിൽ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മനുഷ്യ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ്. അപ്പോൾ അതുപോലെ ഡിസൈൻ ചെയ്യാമായിരുന്ന ഒരു പദ്ധതി ഒരു വ്യക്തിയിലേക്ക് മാത്രം ചുരുങ്ങുന്ന രീതിയിലേക്ക് ഇത് വലിച്ചു കൊണ്ടുപോയത് ആരാണ്, ആർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് നേട്ടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് മൊത്തമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ അത് നടക്കുമോ? കാരണം ഓഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടാൻ ആരും തയ്യാറാവില്ല. കാരണം ഇതിൽ ഓഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെടണമെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഭാഗത്തുള്ള വ്യക്തി മാത്രം അഴിമതി നടത്തണം. ഇത് കുറുമുന്നണികൾ എല്ലാവർക്കും ഇതിൽ താല്പര്യമുണ്ട്. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ഏത് രീതിയിൽ ഓഡിറ്റ് വരണം എന്ന് ആരാഗ്രഹിക്കും? അപ്പൊ നമ്മളെല്ലാവരും കൂടെ വഞ്ചിച്ചതിൻ്റെ ഒരു ഭാഗപത്രമാണത്. നാല് മാസം മുമ്പ് ഇപ്പൊ വിഴിഞ്ഞത്ത് മദർഷിപ്പൊക്കെ വന്നതായിട്ട് വലിയൊരു പിന്നെ മാമാങ്കം നടത്തി, ഉദ്ഘാടന മാമാങ്കം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ, അന്ന് വി ഡി സതീശനെ പങ്കെടുപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാർ പ്രശ്നം ഉണ്ടാക്കി. ഇവർ വലിയ ഞങ്ങളെ നേട്ടങ്ങളായിട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ആര്? L D F government.
അന്ന് സൺ സാൻ ഫെർണാഡോ എന്നുള്ള ഒമ്പതിനായിരം ടി യു ശേഷിയുള്ള അഥവാ രണ്ടായിരത്തോളം കണ്ടെയ്നർ വഹിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എണ്ണം വിഴിഞ്ഞത്ത് ഇറക്കി ശേഷം തിരികെ പോയി. ശേഷം ഒരുപാട് കപ്പലുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ വരുമാനം എന്ന് പറയുമ്പോൾ ഇത് ഏത് രീതിയിലാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഇതൊരു വ്യക്തിയുടെ കൈകളിലേക്ക്, ഇത് ഈ വരുമാനത്തിൻ്റെ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇത്രത്തോളം പൈസയും അയ്യായിരം കോടിയോളം രൂപ പൊതുഖജനാവിൽ നിന്ന് അല്ലെങ്കിൽ പിന്നെ കിഫ്ബി വഴിയൊക്കെ ശേഖരിച്ചിട്ട് കൊടുക്കുക. ശേഷം നൂറ്റി അറുപത് ഏക്കർ ലാൻഡ് അത് തോന്നിയ പോലെ പിന്നെ പ്രവർത്തനം നടത്താനുള്ള ഒരു അധികാരം, അതും ചെറിയ കാലത്തേക്കല്ല, നാൽപ്പത് വർഷം നാൽപ്പത്തഞ്ച് വർഷത്തേക്കാണ്. നാൽപ്പത്തഞ്ച് വർഷം എന്ന് പറയുമ്പോൾ നിസ്സാര കാലമാണോ? ഈ ജനറേഷനിലുള്ള ചെറുപ്പക്കാരൊക്കെ ഏറെക്കുറെ ഭൂലോകം വെടിയുന്നൊരു അവസ്ഥ വരും. ആ ഒരു അത്രത്തോളം കാലത്തേക്ക് ഇവർക്ക് കൊടുക്കണം. ഈ കൊടുക്കുന്നതോ എത്ര കോടിയാണ് ഇയാൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്? രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് അദാനി ഈ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ചെലവാക്കിയിട്ടുള്ളത് എന്ന് ചെലവാക്കാൻ സാധ്യതയുള്ളെന്ന് പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് അന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം കേരള സർക്കാർ നാലായിരത്തി എണ്ണൂറ് പ്ലസ് ആണ്. പുറമെ ഇത്രയും ഏക്കർ കണ്ടായ ഭൂമി, ആറായിരം കോടിയോളം വാല്യൂ ഉള്ള ഭൂമി. അപ്പം ടോട്ടൽ പതിനായിരം കോടിക്ക് മേലെ കേരള സർക്കാർ ഇൻവെസ്റ്റ് ചെയ്ത ഒരു പദ്ധതി രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ അദാനി ഗ്രൂപ്പ് എന്നും പറയുന്നുണ്ട്. അദാനിയുടെ പൈസ നമുക്കറിയാലോ ഏത് രീതിയിലാണ് വരുന്നത് പോകുന്നതൊക്കെ. അതവിടെ നിൽക്കട്ടെ. എണ്ണൂറ്റമ്പത് കോടിയോളം രൂപ കേന്ദ്ര ഗവൺമെന്റും. ഈ രീതിയിലുള്ള ഒരു പദ്ധതി ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് പതിച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് മാറേണ്ട ഒരു അന്തരീക്ഷം. ഇനി പ്രവർത്തനം നടത്തുന്നതൊക്കെ അദാനി ഗ്രൂപ്പ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഈ രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ ഇതിനു മുമ്പ് തന്നെ മുക്കിക്കാണും. കാരണം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തോന്നിയ പോലെ ഹിൻഡൻബർഗ് റിപ്പോർട്ടൊക്കെ നമുക്കറിയാലോ, തോന്നിയ പോലെ കണക്കുണ്ടാക്കിയിട്ട് മറ്റും അധികരിപ്പിച്ചിട്ട് ഉണ്ടാക്കാനുള്ള ശേഷി നിലവിൽ അദാനിക്കുണ്ട്. അപ്പോൾ എത്രത്തോളം അതിൽ അദാനിയുടെ ഇൻവെസ്റ്റ്മെന്റ് വ്യക്തിപരമായി വന്നു എന്ന് അദാനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പോലെ നിലവിൽ അത് കിട്ടി. അതിന് ഇടതിനും വലതിനൊക്കെ കൂട്ടുകൃഷി ചെയ്ത് കൊടുത്തു. അതാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചത്. കാരണം ഇത്രത്തോളം വർഷം എന്ന് പറയുമ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തേക്ക് ഇതിന്റെ ലാഭവിഹിതത്തിന്റെ ആദ്യം വരുന്ന ഇരുപത് വർഷം ഒരു ശതമാനമാണ് കണക്ക് പറയുന്നത്. ഒരു ശതമാനം ആർക്ക്? അദാനിക്കല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പിന്നെ പാർട്ടിക്കാണല്ലോ ബാക്കി ഒരു ശതമാനം കഴിഞ്ഞ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്ന് പറയുന്നത്. ഇത് നേരെ തിരിച്ചാ. ഏറ്റവും കുറഞ്ഞ മുതൽ മുടക്കുള്ള വ്യക്തിക്ക് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അഥവാ നൂറ് രൂപ ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു രൂപ കേരള സർക്കാരിനും ബാക്കി തൊണ്ണൂറ്റൊമ്പത് രൂപ അദാനി ഗ്രൂപ്പിനും ഇരുപത് വർഷത്തേക്ക് ആദ്യം വരുന്ന ശേഷം ഓരോ വർഷവും നാൽപ്പത്തഞ്ച് വർഷത്തേക്ക് ബാക്കി ഇരുപത്തഞ്ച് വർഷത്തിൽ ഓരോ വർഷവും ഒരു ശതമാനം വീതം, അഥവാ ഒരു രൂപ നൂറ് രൂപ വെച്ച് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ ഒരു രൂപ വെച്ച് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വർഷമാകുമ്പോൾ ഇരുപത്തി ആറ് ശതമാനം കേരളത്തിന് വന്നു ചേരും അല്ലേ? അപ്പോഴും എഴുപത്തഞ്ച് ശതമാനം അദാനിന്റെ കയ്യിൽ, എഴുപത്തിനാല് ശതമാനം അദാനിന്റെ കയ്യിൽ ആ കാലത്ത് നിൽക്കുക. അന്ന് അന്ന് അദാനിക്ക് ഈ പദ്ധതിയുമായി യോജിച്ചു പോകാൻ താല്പര്യമില്ലാത്ത അഥവാ സാഹചര്യം കഴിഞ്ഞല്ലോ, പാട്ടക്കാലാവധി എന്നുള്ള രീതിയിൽ തീരുമ്പോൾ അന്ന് അദാനിക്ക് തോന്നുകയാണ് എനിക്ക് ഈ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. അദാനിക്കോ അദാനിന്റെ തലമുറകൾക്കോ തോന്നുകയാണ്, കമ്പനിക്കോ തോന്നുകയാണ്. അന്നെന്താവാം, ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യം തിരിച്ച് കേരള സർക്കാരിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇന്ന് ചെലവാക്കിയിട്ടുള്ളത് രണ്ടായിരത്തി എണ്ണൂറ് കോടിയാണെന്നുണ്ടെങ്കിൽ അന്ന് കേരള സർക്കാർ തിരിച്ച് അങ്ങോട്ട് കൊടുക്കേണ്ടത് ഈ പിന്നെ ഇവർ തമ്മിലുള്ള പദ്ധതി പ്രകാരം പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം അദാനിക്ക് അങ്ങോട്ട് കൊടുക്കണം. ഇത്രത്തോളം കാലം ഇത് ഓപ്പറേറ്റ് ചെയ്ത് ഇത്രത്തോളം റവന്യൂ കളക്ട് ചെയ്യുന്ന അദാനി ഗ്രൂപ്പിന് വീണ്ടും നമ്മൾ അങ്ങോട്ട് കൊടുക്കണം പൈസ.
ഇപ്പം നിലവിൽ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മദർഷിപ്പുകൾ വന്ന് കൈകാര്യം ചെയ്യാനുള്ള ഒരു അന്തരീക്ഷം, അതുപോലെ തന്നെ മൂന്ന് പിന്നലുമായി ചേർന്ന് ഇത്രത്തോളം ഇന്റർനാഷണൽ സീ റൂട്ടായിട്ടുള്ള ഭാഗം വളരെ പരിമിതമാണ്. ഇപ്പൊ ശ്രീലങ്കയിലുണ്ട് കൊളംബോ തുറമുഖം, അതുപോലെ തന്നെ മലേഷ്യ അടുത്തുണ്ട് സിംഗപ്പൂർ, സോറി സിംഗപ്പൂര്. ഇപ്പോൾ ഈ ഭാഗത്തേക്കാണെങ്കിൽ ദുബായ് ഉണ്ട്. ദുബൈയൊക്കെ ഏത് തരത്തിൽ, ദുബൈയൊക്കെ ഈ ഒരു പോർട്ടിന്റെ ബലത്തിൽ മാത്രമായിട്ട് ഇത്രയും വികസനം വന്ന രാജ്യമല്ലേ. ഇത് ദുബൈയിൽ നിന്നല്ലേ മറ്റുള്ള രാജ്യങ്ങളിലേക്കെല്ലാം ട്രാൻസ്പോർട്ട് ചെയ്യപ്പെടുന്ന കണ്ടെയ്നറുകളായാലും മറ്റേതായാലും ഷിപ്മെന്റുകളായാലും ഒക്കെ മാറി മാറി പോകുന്നത് കൂടുതലും ദുബൈ വഴിയാണ്. വാണിജ്യ തുറമുഖമായി മാറിയിട്ടുണ്ട് ദുബൈ ഇപ്പൊ നിലവിൽ ലോകത്തിന്റെ വാണിജ്യ തുറമുഖമായിട്ട് അല്ലേ. ഇപ്പൊ നമുക്കറിയാം ഷാങ്ഹായ് തുറമുഖം, ചൈന ചൈന എന്ന് പറയുമ്പോൾ ഇന്ത്യയിലും വളരെ ദാരിദ്ര്യത്തിൽ കൊടുകുത്തി നിന്നിരുന്ന നിന്നിരുന്നൊരു രാജ്യമാണ്. നിലവിൽ നിലവിലല്ല, ഒരു പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം മുമ്പ് ഇന്ത്യയെക്കാളേറെ വളരെ ദാരിദ്ര്യം പിടിച്ച രാജ്യമായിരുന്നു ചൈന. നിങ്ങളതൊന്ന് പഠിച്ചു നോക്ക്. അതിൽ നിന്ന് ചൈന ഈ തരത്തിലേക്ക് മുന്നോട്ട് കുതിക്കണമെങ്കിൽ, സഞ്ചരിക്കാന്ന് പറയാൻ പറ്റില്ല, കുതിക്കണമെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ. ഇവർ രണ്ട് മൂന്ന് തുറമുഖങ്ങളാണ് വികസിപ്പിച്ചു. വികസിപ്പിച്ചതിന് ശേഷം ഇവർക്കുണ്ടായ വളർച്ച എന്ന് പറയുന്നത് ചെറുതല്ല. കൂടുതൽ പോകാമെന്നുണ്ടായി എനിക്ക് താല്പര്യമില്ല, കാരണം സമയം പോകും. അതുപോലെ തന്നെ സിംഗപ്പൂർ ആണെന്നുണ്ടെങ്കിലും ഹോങ്കോങ് തുറമുഖമാണെങ്കിലും നിങ്ങളൊന്ന് പഠിച്ചു നോക്ക് ഇതൊക്കെ. ദുബൈ ഇത് നാടിന് ഇപ്പൊ ഇവർ പറയുന്നത് ചെറുപ്പക്കാർക്ക് ഒരുപാട് തൊഴിലുണ്ടാക്കും, മറ്റേതാണ് മറിച്ചാണെന്നാ. ഇപ്പൊ നിലവിൽ ഒരു ലക്ഷത്തി സംതിങ് മുപ്പത്തിരണ്ടായിരത്തോളം മറ്റോ കണ്ടെയ്നറുകൾ വന്ന് ചരക്കിറക്കി പോയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. നാല് മാസം കൊണ്ട് പിന്നെ ആ രീതിയിലാണ് ഇന്ന് പറയുന്നത് എം ഡി. അങ്ങനെ വന്നപ്പോൾ കേരള സർക്കാർ പിന്നെ സർക്കാരിന് കേരള സർക്കാരല്ല ടോട്ടൽ ജി എസ് ടി വീതമായിട്ട് പതിനെട്ട് കോടി രൂപയോളം വന്നു എന്ന് പറയുന്നുണ്ട്. ഈ പതിനെട്ട് കോടി രൂപ എന്ന് പറയുമ്പോൾ മുതൽ മുടക്കി എത്രത്തോളം അയ്യായിരം കോടി രൂപ മുതൽ മുടക്കിയ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കമ്പനി, കേരള സർക്കാർ കമ്പനിയായിട്ട് നിങ്ങൾ കണ്ടോളി, അത്രത്തോളം ഭൂമി മുതൽ മുടക്കിയ ഒരു വ്യക്തി പതിനെട്ട് കോടി എന്ന് പറയുമ്പോൾ എത്രത്തോളം നിസ്സാരാണ്. നിലവിൽ ഒരു ദിവസം നൂറ്റി അമ്പത് കോടി രൂപയോളം കടം എടുത്ത് മുന്നോട്ട് പോകുന്ന കേരളത്തിന് ഇവർ വൻ പദ്ധതിയായിട്ട് പിന്നെ വിഴിഞ്ഞം വന്നാൽ നമ്മളുടെ എല്ലാ ദാരിദ്ര്യവും തീരുമെന്ന് പറഞ്ഞിരുന്ന സർക്കാരും പ്രതിപക്ഷവും മനസ്സിലാക്കേണ്ടത് നിലവിൽ നാല് ലക്ഷം കോടിക്ക് മേലെയാണ് കേരള ഗവൺമെന്റിന്റെ ബാധ്യത. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു പതിനെട്ട് കോടി അല്ലെങ്കിൽ വേണ്ട ഒരു അമ്പത് കോടി ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു അവസ്ഥ ഈ ഇത്രയും കാലം കൊണ്ട് ഉണ്ടായിട്ടുള്ളൂ എങ്കിൽ അതിൽ നിന്ന് അദാനിക്ക് എത്ര പോയി എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ. ഇത് നിലവിൽ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു കമ്പനി എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കാനുള്ള ഒരു നടപടികളുമായിട്ട് പ്രക്ഷോഭങ്ങളുമായിട്ട് ജനം മുന്നോട്ട് പോകണം. അദാനിക്ക് ചെലവായ പൈസ അദാനിക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ നാടിന്റെ ഒരു വളർച്ച മുന്നോട്ട് പോകില്ല. അത് പൊതുമേഖലയിലേക്ക് വരണം. പ്രൈവറ്റ് വൽക്കരണമൊക്കെ നല്ലതാണ്, പക്ഷേ അദാനിയെ വളർത്താൻ വേണ്ടിയുള്ള ഈ തരത്തിലുള്ള ഡീഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്നത് നിർത്തണം. ജനം മനസ്സിലാക്കണം, വോട്ട് വാങ്ങാൻ വേണ്ടി മാത്രം മുന്നോട്ട് പോയാൽ പോരാ. ഇവർ പറയുന്നത് തൊണ്ട തുടങ്ങാതെ വീങ്ങിയാൽ മാത്രം പോരാ, സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ ലൂട്ട് ചെയ്യാണ് ഇടതിനും വലതിനും എല്ലാവരും ചേർന്നിട്ട് ഈ തരത്തിലാണ് മുന്നോട്ട് വന്നത്. അദാനി പോർട്ടായി മാറിയത് അത് ഒന്നോ രണ്ടോ വർഷത്തേക്കല്ല, നമുക്കറിയാലോ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കുള്ള ഡാം കരാർ. ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് ഇത് എങ്ങനെ മാറി? ആര് മാറ്റി? സ്വാത്വിക ഭാവത്തോടെ നടന്നിരുന്ന, അല്ലെങ്കിൽ സ്വന്തം പിന്നെ എല്ലാ ബസ് കയറി മാത്രമേ ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ ഇന്നത്തെ പോലെ നമ്മുടെ പിണറായി രാജാവിനെ പോലെ നാൽപ്പതും അൻപതും വണ്ടിയിൽ സഞ്ചരിച്ചിട്ടുള്ള മുഖ്യമന്ത്രി ആയിരുന്നില്ല അച്യുതമേനോനെ. ആ അച്യുതമേനോൻ സർക്കാരിന്റെ കാലത്താണ് ഈ ഒരു കരാറുണ്ടാക്കിയത്. അതിന്റെ ഭാഗമാണ് നമ്മളിന്ന് അനുഭവിക്കുന്നത്.
അഥവാ ഇന്ത്യൻ നിയമപ്രകാരം രാജഭരണത്തിന് ശേഷം സ്വാഭാവികമായും സ്വതന്ത്ര രാജ്യമായിട്ട് മാറി. അപ്പോൾ ഈ രാജ്യത്തിലുള്ള പ്രകൃതി സമ്പത്തും മറ്റൊക്കെ ഓരോ സംസ്ഥാനങ്ങളിലേക്കും മറ്റായിട്ട് ഭാഗം വെച്ച് വന്നു. വന്നതിന് ശേഷം തമിഴ്നാടിന് പ്രത്യേകിച്ചൊരു അധികാരവും ഇല്ലാതിരുന്നൊരു മുല്ലപ്പെരിയാർ ഡാം, ആ ഡാമിൽ നിന്ന് തൊടാൻ പറ്റുമോ? അഞ്ച് ജില്ലന്റെ ഭീഷണിയായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ആ തരത്തിലേക്ക് ഇത് രണ്ടാമത് പിന്നെ എഗ്രിമെന്റ് ചെയ്ത് കൊടുത്തതിന് പകരമായിട്ട് ഇവർക്ക് രാജ്യസഭയ്ക്ക് ഒരു സീറ്റ് കിട്ടുന്ന ഒരു അന്തരീക്ഷം തമിഴ്നാട്ടിൽ നിന്ന് അധികമൊന്നും പോണ്ട. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അച്യുതമേനോൻ ഗവൺമെന്റ് ചെയ്തു എന്നുള്ള അച്യുതമേനോനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം പറയില്ല, ഇയാൾ ബസ് കയറിപ്പോയി K S R T C ബസ്സിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ ഈ കാട്ടുകൊള്ളന്മാരെ പോലെ നടക്കുന്ന ഈ മനുഷ്യർ എത്രത്തോളം നമ്മളോട് ക്രൂരത ചെയ്യുന്നുള്ളൂ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ചിന്തിച്ചാ പോരെ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഇവരുടെ ഇവരൊക്കെ തലമുറകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മളെ എത്രത്തോളം ചൂഷണം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. ചിന്തിക്കുക, ചിന്തിച്ച് മനസ്സിലാക്കുക. കാര്യം ഇന്നും നമ്മൾ മനുഷ്യർ അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറ്റം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുക കേരള ജനത. നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്യരാജ്യങ്ങളിൽ നിലവിൽ ഇന്ത്യക്കാരുള്ളതിൽ എൺപത് ശതമാനത്തോളം കേരളത്തിൽ നിന്നാണെന്നുള്ളത് പറയണം. അതിൻ്റെ ഒരു പിന്നെ ആധിക്യം കൊണ്ട് കൂടിയാണ് നാട്ടിൽ ഈ തരത്തിലുള്ള കുറച്ചെങ്കിലും ബിൽഡിങ്ങുകളും കാര്യങ്ങളും കാണുന്നത്. അതൊന്നും വികസനമായിട്ട് നിങ്ങൾ കാണരുത്. കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ കണ്ടു അതുകൊണ്ട് വികസനം വന്നു എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് സംരംഭങ്ങൾ വളരുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്. അതൊന്നും നാട്ടിലില്ല. കുറേ പേര് ജീവിക്കാൻ വേണ്ടിയിട്ട് വേറെ വാടകയ്ക്കെടുത്തും മറ്റുമൊക്കെ ഉപജീവനമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ അവർക്ക് തന്നെ ഒന്നും മിച്ചം വെക്കാൻ പറ്റാത്ത അവസ്ഥ നിലവിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചെറുപ്പക്കാർ നാട്ടിൽ പഠിക്കാൻ പോലും സാധിക്കാതെ അന്യ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം വ്യാപിപ്പിച്ചിട്ട് ശേഷം അവിടെ പിന്നെ ഉപജീവനം നടത്താൻ പഠിക്കാൻ പോകുന്നതാണ്, പിന്നെ ഉപജീവനമായിട്ടാണ് പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല. ഇവർ പറയണ ആ നേരത്ത് ഞങ്ങൾ ഇത്രത്തോളം തൊഴിൽ അദാനി പോർട്ട് പോയി കൊണ്ടുവരും, മറ്റേത് മറിച്ചും എങ്ങനെ കൊണ്ടുവരും? അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു ഉന്നതിയിലെത്തിക്കാൻ പറ്റിയിട്ടുണ്ടോ ഇവർക്കെല്ലാം? ഇപ്പൊ ഈ പോർട്ട് വഴി ലക്ഷ്യമിടാൻ പറ്റുന്നത് ഇവിടുന്ന് എന്തെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള വിപണന തന്ത്രമോ വിപണന സാധ്യതയുള്ള കാര്യങ്ങളോ നിലവിൽ ഇവിടെ കേരളത്തിലുണ്ടോ? പണ്ട് കശുവണ്ടി വ്യവസായം നല്ല രീതിയിൽ പിന്നെ കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് കശുവണ്ടി കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരണം. കയറ് മറ്റുള്ള മേഖലകളിലെല്ലാം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇവിടെ പ്രത്യേകിച്ച് വ്യാവസായിക മേഖലയൊന്നും ഹബ്ബായിട്ട് മാറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഒന്നും കേരളത്തിലില്ല. ഇവിടെയുള്ള അന്തരീക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സർക്കാർ ഉദ്യോഗ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ ഉൽപ്പാദിപ്പിക്കുക, കുറെ കാലം തീറ്റിപ്പോറ്റുക, അതുപോലെ ആശ്രിത നിയമനങ്ങൾ കൊടുത്തിട്ട് അവരെ കുറെ പരിപോഷിപ്പിക്കുക കുറച്ച് വിഭാഗങ്ങളെ, അതുപോലെ ഇവരെ പിന്നെ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്നവരെ കുറെ തിരികെ കയറ്റുക, അതിനുവേണ്ടി കാളകളെ പോലെ ഭാരം ചുമന്ന് വലിക്കാൻ കുറേ ജനങ്ങൾ, അതിനു പുറമെ ആകെയുള്ള സംവിധാനങ്ങൾ ഇതുപോലെ കോർപ്പറേറ്റുകൾക്ക് തീരെ എഴുതി കൊടുക്കുക. ചിന്തിക്ക്, അതാണ് അവസ്ഥ.
നിങ്ങൾ വോട്ട് ചെയ്യാൻ മാത്രം പോയാൽ പോരാ, ഇവന്മാർ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പഴയ കാലം പോലല്ല ഇന്ന് ഈ ഡിജിറ്റൽ യുഗം നമ്മൾ തന്നെ അവകാശപ്പെടുന്ന കാലല്ലേ. അപ്പൊ ഇതിനൊക്കെ മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങളും മറ്റൊക്കെ നമുക്ക് നിലവിലില്ലേ? എന്നിട്ട് നമ്മൾ എന്തുകൊണ്ട് ഇതൊന്നും മനസ്സിലാക്കുന്നില്ല? മനസ്സിലാക്കിയാലും ഇവരെ വീണ്ടും വീണ്ടും വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്? അത്രത്തോളം തലച്ചോറ് നമുക്കുള്ളൂ നമ്മൾ സ്വയം വില വിലയിരുത്തണ്ടേ? അല്ലെങ്കിൽ നമ്മളിവരെ കബളിപ്പിച്ചുകൊണ്ടിരിക്കണം നമ്മൾ മനസ്സിലാക്കണ്ടേ? നമുക്ക് പറയാനുള്ളത് എത്രത്തോളം വേഗം ജനം പ്രക്ഷോഭത്തിനിറങ്ങിയോ മറ്റോ, ഇലക്ഷനുകൾ ഇനി അടിക്കടി വരുന്നുണ്ട്, പഞ്ചായത്ത് ഇലക്ഷനുകളായാലും മറ്റു പിന്നെ നിയമസഭാ ഇലക്ഷനുകളായാലും മറ്റൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു തുറമുഖ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ മുന്നിൽ ഈ കാട്ടുകൊള്ളക്കാരെ തുറന്നു കാണിക്കണം. ഇവരുണ്ടാക്കിയ ചതി ഇവരല്ല, അഥവാ കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കാനുള്ള സംവിധാനം ജനം കാണണം. ഇല്ലെങ്കിൽ ഇനിയും ഒരുപാട് കൊത്തിക്കൊണ്ടിരിക്കും ഇവർ, തീർച്ചയായിട്ടും കൊത്തും. നിങ്ങൾ മനസ്സിലാക്കണം.